Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ കണ്ടത് ഒരു ഒറിജിനൽ വീഡിയോ അല്ല, അതൊരു എ ഐ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ചാനലിൽ കിട്ടിയതല്ല, വേറെ ഒരു ചാനലിൽ കിട്ടിയതാണ്, എ ഐ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലിൽ കിട്ടിയതാണ് ആ സിൽവർ പ്ലേ ബട്ടൺ എന്ന്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും ഇങ്ങനെ എ ഐ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാനതിൻ്റെ ഒരു കംപ്ലീറ്റ് എന്താ പറയുക എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അത് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഇങ്ങനത്തെ വീഡിയോസ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കൂടുതലൊന്നും പറയാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ എ ഐ ചാനലൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് ആ ചാനൽ. ചാനലിൻ്റെ നെയിം എ ഐ പോപ്പപ്പ് എന്നാണ്. അപ്പോൾ ഇതിലിപ്പോൾ തന്നെ രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതേപോലെ ഈ ചാനൽ മോണിറ്റൈസ് ആയതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം ആൾക്കാർക്കും എ ഐ ചാനലൊക്കെ മോണിറ്റൈസ് ആവുമല്ലേ എന്നൊക്കെയുള്ള സംശയമൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നൊരു പ്രശ്നമൊന്നുമില്ല. എ ഐ ചാനൽ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റൈസ് ആവുന്നതാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റൈസ് ആയി റവന്യൂ ഒക്കെ ജനറേറ്റ് ആവുന്ന ചാനലാണിത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ആപ്ലിക്കേഷനാണ് വേണ്ടിയത്. ഒന്ന് chat G P T. Chat G P T നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ആപ്പ് ഫോണിലുള്ള നെറ്റ് ഇൻ്റർനെറ്റ് ബ്രൗസർ. അത് ഏത് ബ്രൗസർ ആയാലും പറ്റും. ഞാൻ യൂസ് ചെയ്യുന്നത് ക്രോം ബ്രൗസറാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് സ്റ്റെപ്പാണുള്ളത്. ഒന്നാമത്തത് സ്റ്റോറി, അതായത് നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളൊരു സ്റ്റോറി വേണം. പിന്നെ രണ്ടാമത്തേത് ഇമേജ് ഉണ്ടാക്കുക, അതായത് സ്റ്റോറിയിലുള്ള ഓരോ സീനിനനുസരിച്ചുള്ള ഇമേജ് ഉണ്ടാക്കുക. മൂന്നാമത്തേത് ഈ ഇമേജിനെ വീഡിയോ ആയിട്ട് മാറ്റുക. നാലാമത്തേത് എഡിറ്റിങ്, അതായത് ഈ ഉണ്ടാക്കിയ വീഡിയോനെ സൗണ്ടൊക്കെ കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പാകത്തിനാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ആദ്യം തന്നെ chat G P T open ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം വേണ്ടിയത് സ്റ്റോറിയാണ്. വീഡിയോക്ക് ഉള്ള ഒരു സ്റ്റോറി ഉണ്ടാക്കുക. സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്ര വലിയ സ്റ്റോറി ഒന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള സ്റ്റോറി മതി. അപ്പോൾ അത് നിങ്ങൾക്ക് സ്റ്റോറി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതിൽ തന്നെ ടൈപ്പ് ചെയ്താൽ മതി. അതായത് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ ഒരു സ്റ്റോറി വേണം, അതായത് ഒരു യൂട്യൂബിലൊരു എ ഐ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോറി വേണമെന്ന് ചാറ്റ് ജി പി ടിയിൽ തന്നെ അടിച്ചു കൊടുക്കുക. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അടിച്ചാൽ മതി. ഇനി ഇംഗ്ലീഷിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാമറൊക്കെ കംപ്ലീറ്റ് റെഡി ആവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു ബേസിക് ഇംഗ്ലീഷ് വെച്ച് അടിച്ചാലും മതി. ഞാനിപ്പോൾ ഇതിലൊരു ബേസിക് ഇംഗ്ലീഷ് വെച്ച് അടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ സ്റ്റോറി ഇതിൽ തന്നെ ജനറേറ്റ് ആയി വരുന്നത്. അപ്പോൾ ഇനി സ്റ്റോറി നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആ സ്റ്റോറി ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഇതിൽ ചാറ്റ് ജി പി ടിയിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിലുള്ള ഓരോ സീനും എങ്ങനെ വരണം എന്നുള്ളതും ഇതിൽ ജനറേറ്റ് ആയി വരും. ഇതിലിപ്പോൾ ഞാൻ ഇതിൽ തന്നെ സ്റ്റോറി എടുത്തതാണ്. ഒരു സ്റ്റോറി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതിലിതാ ഒരു അഞ്ച് സീനുള്ള ഒരു ചെറിയ സ്റ്റോറി വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോറി നമുക്ക് കിട്ടി. ഇനി വേണ്ടത് ഈ സ്റ്റോറി ഇമേജ് ഉണ്ടാക്കുക ഈ സ്റ്റോറീൻ്റെ. അപ്പോൾ ഓരോ സീനിൻ്റെയും ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് വേണമെന്ന് പറയും. ഇമേജ് ജനറേറ്റ് ചെയ്യാൻ പ്രോംപ്റ്റാണ് നമുക്ക് വേണ്ടത്. അതായത് ഇമേ ഇമേജ് ജനറേറ്റ് ചെയ്യുന്ന സൈറ്റിൽ പ്രോംപ്റ്റാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആ പ്രോംപ്റ്റാണ് നമ്മൾ അടുത്തതായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതാ ഓരോ scene one, scene two, scene three, scene four, scene five എന്ന് പറഞ്ഞിട്ട് ഓരോ സീനിൻ്റെയും ഇമേജ് പ്രോംപ്റ്റ് വന്ന്. അപ്പോൾ ഈ പ്രോംപ്റ്റ് ഓരോ പ്രോംപ്റ്റ് കോപ്പി ചെയ്തിട്ട് നമ്മൾ ഇമേജ് ഉണ്ടാക്കുന്ന സൈറ്റിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് അത്യാവശ്യം അഞ്ച് സീനുള്ളതായതുകൊണ്ട് ഞാൻ ഇത് ഒഴിവാക്കിയിട്ട് ഞാൻ ഒറ്റ സീനുള്ള ഒരു ഒരു ചെറിയ ഒരു വീഡിയോ ഉണ്ടാക്കി ഒരു എന്താ എക്സാമ്പിൾ പോലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ഒരു ആനേൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ആ വീഡിയോൻ്റെ മേക്കിങ്, അതായത് ആ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ള ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണുമ്പോൾ ഏകദേശം എന്താ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ആന ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ, റോഡ് സൈഡിൽ കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വീണ് കിടക്കുന്നുണ്ട്. ഒരു ക്രെയിന് വന്നിട്ട് കോൺക്രീറ്റൊക്കെ പൊന്തിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാണ് ആ സീന്. അപ്പോൾ ഈ കാര്യങ്ങൾ എനിക്കറിയാവുന്ന ബേസിക് ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഞാനിതിൽ കൊടുക്കുന്നത്. അതായത് I need an image prompt, ആ സീനിൻ്റെ മൈൻഡിലുണ്ട്, ആ സ്റ്റോറിൻ്റെ മൈൻഡിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇമേജ് പ്രോംപ്റ്റാണ് എനിക്ക് വേണ്ടിയത്. അപ്പോൾ ഞാൻ അതിനുള്ള ഇമേജ് പ്രോംപ്റ്റാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ സീൻ എന്താണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഓക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പ്രോംപ്റ്റ് എന്താണെന്നുള്ളത് അപ്പോൾ ഇവിടെ ജനറേറ്റ് ആയി വന്നിട്ടുണ്ട് പ്രോംപ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പ്രോംപ്റ്റാണ് നമ്മൾ ഇനി കോപ്പി ചെയ്യേണ്ടത്. കോപ്പി ചെയ്തിട്ട് ഇമേജ് ഉണ്ടാക്കുന്ന സൈറ്റിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പ്രോംപ്റ്റ് എപ്പോഴും എന്താ പറയുക ഒരു ഗ്രേ കളറിലായിരിക്കും ജനറേറ്റ് ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് കോപ്പി ചെയ്യാനും മനസ്സിലാക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ആ പ്രോംപ്റ്റ് ഗ്രേ കളറിൽ വരുന്ന പ്രോംപ്റ്റ് മുഴുവനായിട്ടും കോപ്പി ചെയ്യാം. എന്നിട്ട് നേരെ നമ്മൾ ക്രോം ബ്രൗസർ എടുക്കുക. ക്രോം ബ്രൗസർ എടുത്തിട്ട് ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള സൈറ്റ് ഓപ്പൺ ആക്കുക. അതിനായിട്ട് സെർച്ച് ചെയ്യേണ്ടിയെടുത്ത് പിക്ലുമെൻ എ I എന്ന് അടിക്കുക.
എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ അതിലാദ്യം വരുന്ന റിസൾട്ട് ഓപ്പൺ ആക്കുക. അപ്പോൾ ഈ കാണുന്നതാണ് പിക്ലുമൻ എ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എ ഐ സൈറ്റാണ്. ഇത് ഈ ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഫ്രീ ആയിട്ട് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി താഴെ കാണുന്ന അക്സെപ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ജനറേറ്റ് ഫോർ ഫ്രീ എന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൈൻ അപ്പ്, ലോഗിനൊക്കെ ചെയ്യാനുള്ള പേജ് വരും. അതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗൂഗിൾ I D വെച്ചിട്ട് സൈൻ അപ്പ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ വേറെ ടെമ്പററി മെയിൽ ഏതെങ്കിലും വെച്ചിട്ടും സൈൻ അപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ടെമ്പററി മെയിൽ വെച്ചിട്ട് എങ്ങനെ സൈൻ അപ്പ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട്, അതായത് ഒരു ഇമെയിൽ I ഡിൻ്റെ ലിമിറ്റ് കഴിയുമ്പം അടുത്ത മെയിൽ I D വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ടെമ്പററി മെയിൽ I D വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പുതിയൊരു ന്യൂ ടാബ് ഓപ്പൺ ആക്കുക. അതിന് ശേഷം അവിടെ ഈ മെയിൽ ടിക്കിങ്ങിന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മെയിൽ ടിക്കിങ്. അപ്പോൾ അതിൽ വരുന്ന രണ്ടാമത്തെ റിസൾട്ട്, അതായത് ഇമെയിൽ ടിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അത് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ആക്ടിവേറ്റ് അടിക്കുക. എന്നിട്ട് അവിടെ താഴെ കാണുന്ന ആരോയിൽ അടിച്ചിട്ട് A B C at Gmail എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ ഇമെയിൽ I D അവിടെ ജനറേറ്റ് ആയി വന്നിട്ടുണ്ടാവും. അതിന് ശേഷം ആ ഇമെയിൽ I ഡിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് കോപ്പി ആയിട്ടുണ്ടാവും, നമ്മളെ ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ആവും. എന്നിട്ട് പിന്നെ തിരിച്ച് നമ്മളെ പിക്ലുമൻ്റെ സൈറ്റിലേക്ക് തന്നെ വരിക. എന്നിട്ട് അവിടെ സൈനപ്പ് അടിച്ചിട്ട് ഈ ഇമെയിൽ I D അവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഒരു പാസ്വേഡ് കൊടുത്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് അടിക്കുക. അപ്പോൾ ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മുടെ ആ മെയിലിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് നമ്മുടെ മെയിൽ I ഡിൻ്റെ സൈറ്റ് പിന്നെ ഓപ്പൺ ആക്കിയിട്ട് ഇതിൽ റീഫ്രഷ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും, അഞ്ച് ആറ് അഞ്ച് ഒന്ന് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒ ടി പി നേരെ പിക്ലുമെനിൽ പോയിട്ട് അതിൽ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പിക്ലുമെനുള്ള അക്കൗണ്ട് സൈനപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി താഴെ ഇവിടെ കാണുന്ന ക്ലെയിം ടെൻ എന്നുള്ളിടത്ത് അടിച്ചു കൊടുത്താൽ നമുക്കിതിൽ പത്ത് പോയിൻറ്റ്സ് കിട്ടും. അതായത് ഓരോ ഇമേജ് ഉണ്ടാക്കാൻ ഓരോ പോയിൻറ്റ്സാണ് ഈ സൈറ്റിൽ വേണ്ടത്. അതായത് ഓരോ ഇമെയിൽ I ഡിയിൽ അപ്പോൾ നമുക്ക് ഒരു ദിവസം പത്ത് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി താഴെ കാണുന്ന ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഇങ്ങനെ വരുന്ന ടാബ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നേരത്തെ ചാറ്റ് ജി പി ടിയിൽ നമ്മൾ എടുത്ത് വെച്ച പ്രോംപ്റ്റ്, ഇമേജ് പ്രോംപ്റ്റ് അവിടെ കോപ്പി ചെയ്യണം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് അത് കോപ്പി ചെയ്യാം. ആ പ്രോംപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കോപ്പി ചെയ്തിട്ട് സൈറ്റിൽ പോയിട്ട് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം ഈ സെറ്റിങ്സിൻ്റെ ബാറ് എടുത്തിട്ട് അതിൽ നമുക്ക് ഏത് സൈസിലാണ് വേണ്ടിയെന്നുള്ളത് എടുക്കുക. അതിപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ ആണെങ്കിൽ nine is is to sixteen എന്നുള്ളതും വീഡിയോക്കുള്ളതാണെങ്കിൽ സിക്സ്റ്റീൻ is to nine എന്നുള്ളതും എടുക്കുക. അപ്പോൾ ഞാനിതിൽ video, YouTube video full size video ആയതുകൊണ്ട് ഞാൻ രണ്ടാമത്തേതാണ് എടുക്കുന്നത്. അതേപോലെ ഈ താഴെ കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ ഉള്ളത് നമുക്ക് എത്ര ഇമേജ് വേണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നും രണ്ടും മാത്രമേ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. മൂന്നും നാലും കിട്ടണമെങ്കിൽ നമ്മളിതിൽ ക്യാഷ് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ രണ്ട് ഇമേജാണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ജനറേറ്റ് ചെയ്യാനുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ കാണാം നമുക്ക് രണ്ട് ഇമേജ് ജനറേറ്റ് ആയി വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ, ഒരു മിനിറ്റ് വേണ്ട, ഒരു മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ ആ ഇമേജ് ജനറേറ്റ് ആയി വരുന്നതാണ്. അതുപോലെ മേലെ നോക്കിയാൽ ഇനി എത്ര കോയിൻസ് ബാക്കിയുണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ എടുത്തതുകൊണ്ട് എട്ട് കോയിൻസ് ബാക്കിയുണ്ട്. അതുപോലെ നമ്മൾ രണ്ട് ഇമേജ് ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ഇതിലുള്ള എട്ട് കോയിൻസും യൂസ് ചെയ്ത് നോക്കുകയാണ്. അതായത് അഞ്ച് പ്രാവശ്യം ജനറേറ്റ് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് ഏത് ഇമേജാണ് നല്ലത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ എനിക്ക് ആകെ ഒരു സീനേ വേണ്ടിയതുള്ളൂ ഈ എന്താ പറയുക ഈ വീഡിയോക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്കിപ്പോൾ കുറേ സീനുള്ള എന്താ വീഡിയോ ആണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സീനിന് തന്നെ എല്ലാ കോയിൻസും യൂസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഒരു സീന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കോയിൻ അടുത്ത സീനിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഇതിലുള്ള പത്ത് ഇമേജ് ഞാൻ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് പത്ത് ഇമേജ്. അപ്പോൾ ഇതിലുള്ളത് ഏതാ ബെസ്റ്റ് എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നോക്കിയെടുക്കാം. ഇനി ഇമേജ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സൈറ്റും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. കാരണം അതെന്താണെന്ന് വെച്ചാൽ ഈ രണ്ടാമത്തെ അടുത്ത സൈറ്റിലാണ് നമ്മൾ വീഡിയോ ആക്കി മാറ്റുന്നത്. അതായത് ഇമേജിനെ വീഡിയോ ആക്കി മാറ്റുന്നതും ഈ സൈറ്റിൽ തന്നെയാണ്. ക്ലിങ് എ ഐ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ്. അപ്പോൾ അതിൽ നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാനും പറ്റും, അതേപോലെ വീഡിയോ ആക്കി മാറ്റാനും പറ്റും. അപ്പോൾ ഇതിലെന്തിനാണ് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില സീനിനൊക്കെ പിക്ലുമനേക്കാളും നല്ല ഇമേജ് കിട്ടുക ക്ലിങ് എ ഐയിലായിരിക്കും. ചില സീനിൽ ക്ലിങ് എ ഐനേക്കാളും നല്ലത് പിക്ലുമനായിരിക്കും കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സൈറ്റും പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇനി ക്ലിങ് എ I open ആക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ടാബ് ഓപ്പൺ ആക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുന്നിടത്ത് ക്ലിങ് എ I എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ വരുന്ന ആദ്യത്തെ site website Kling A I എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. അപ്പോൾ ക്ലിങ് എ ഐൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. എന്നിട്ട് അതിൽ വിൻഡോ ക്ലോസ് ആക്കിയിട്ട് താഴെ കാണുന്ന അസറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ളൊരു പേജ് വരും. അപ്പോൾ അതിൽ ഇമെയിൽ I D വെച്ചിട്ട് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ എടുക്കുക. ഇതിലിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗൂഗിൾ I D വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും, താഴെ ഇമെയിൽ I D വെച്ചിട്ടും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ടെമ്പററി മെയിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന സൈൻ അപ്പ് വിത്ത് ഇമെയിൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സൈൻ അപ്പ് ഫോർ ഫ്രീ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മെയിൽ ടിക്കിലുള്ള മെയിൽ I D ഒന്നുകൂടി കോപ്പി ചെയ്തിട്ട് ക്ലിങ് എ ഐയിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യുക. അതിൻ്റെ താഴെ പാസ്വേഡ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടും ഒരേ പാസ്വേഡ് തന്നെയാണ്, എന്തായാലും കുഴപ്പമില്ല. ലെറ്ററും നമ്പറും കൂടി മിക്സ് ആയാൽ മതി. അതിന് ശേഷം ഈ വെരിഫൈ ചെയ്യാനുള്ളത് ഇങ്ങോട്ട് സ്ലൈഡ് ചെയ്തിട്ട് വെരിഫൈ ചെയ്യുക.
അപ്പോൾ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും നേരത്തെ പോയ പോലെ. അപ്പോൾ നേരെ ആ മെയിൽ I ഡിന്റെ ടാബ് ഒന്നുകൂടി ഓപ്പൺ ആക്കിയിട്ട് അതിൽ അവിടെ റീഫ്രഷ് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ O T P Kling അതിന്റെ ഒ ടി പി അതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഒ ടി പി കാണാൻ വേണ്ടിയിട്ട് ആ ക്ലിങ് എ അക്കൗണ്ട് വെരിഫിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ലോഡായി വന്നിട്ടുണ്ട് നമ്മുടെ ഒ ടി പി. അപ്പോൾ ആ ഒ ടി പി കോപ്പി ചെയ്തിട്ട് നേരെ ക്ലിങ് എ ഐയിൽ പോയിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് സൈൻ ഇൻ അടിക്കുക. അപ്പോൾ ഇതിൽ സൈൻ ഇൻ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ ഇതിൽ നൂറ്റി അറുപത്താറ് ക്രെഡിറ്റ് നമ്മളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതിലും പോയിൻറ്റ്സ് ആണ്. നൂറ്റി അറുപത്താറ് പോയിൻറ്റ്സ് ഒരു അക്കൗണ്ടിന് കിട്ടും നമ്മളൊരു ഇമെയിൽ I D വെച്ച് ജോയിൻ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ക്രെഡിറ്റ് തീരുമ്പോൾ, ആ പോയിൻറ്റ്സ് തീരുമ്പോൾ നമ്മൾ അടുത്ത ഇമെയിൽ I D വെച്ചിട്ട് ലോഗിൻ ചെയ്താൽ മതി. ഇനി ഈ ടാബ് ക്ലോസ് ചെയ്യുക. അതേപോലെ അതിന്റെ താഴെ കാണുന്ന ടാബും ക്ലോസ് ചെയ്യുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചാൽ നമുക്കിങ്ങനെ ക്ലിങ് അതിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ താഴെ കാണുന്ന ഓപ്ഷൻസ്, രണ്ടാമ ഒന്നാമത്തേത് ഹോം പേജ്, രണ്ടാമത്തേത് ഇമേജ്, മൂന്നാമത്തേത് വീഡിയോ, നാലാമത്തേത് നമ്മൾ ഉണ്ടാക്കിയ വീഡിയോസൊക്കെ എന്താ ഒരു ഗാലറി പോലെ അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇതിൽ നിന്ന് ഇമേജ് ജനറേറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇമേജിന്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഇമേജിന്റെ ആ പ്രോംപ്റ്റ് ഉണ്ടല്ലോ, അതൊന്നുകൂടി കോപ്പി ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്ലിങ് എ ഐയിൽ വന്നിട്ട് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ താഴെ ഇമേജിന്റെ സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ എത്ര ഇമേജ് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിന് ശേഷം ജനറേറ്റ് അടിക്കുക. ജനറേറ്റ് അടിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇമേജ് ജനറേറ്റ് ആയി വരും, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു എറർ കിട്ടും. അപ്പോൾ എനിക്ക് ആദ്യം ഇങ്ങനെ എറർ കിട്ടില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ എറർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എറർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ എറർ മെസ്സേജ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് ഈ വിൻഡോ ക്ലോസ് ചെയ്യുക. ആ വിൻഡോയും ക്ലോസ് ചെയ്തിട്ട് ഇവിടെ സൈഡിൽ കാണുന്ന ഓപ്ഷൻ എടുത്തിട്ട് അതിൽ ഹോം പേജ് എടുക്കുക. എന്നിട്ട് ക്രോം ബ്രൗസറിന്റെ ഡെസ്ക് ടോപ്പ് മോഡ് ഓണാക്കുക. അതിന്റെ ശേഷം ഇവിടെ താഴെ കാണുന്ന പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ സെറ്റിങ്സ് കാണും സൈഡിലായിട്ട്. ആ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ടിവിടെ സൈൻ ഔട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. ആ സൈൻ ഔട്ട് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ക്രോം ബ്രൗസറിൽ ഡെസ്ക് ടോപ്പ് മോഡ് ഓഫ് ആക്കിയിടുക. അപ്പോൾ പിന്നെ ലോഗിൻ ചെയ്യാനുള്ള പേജ് വരും. ഇനി നേരത്തെ സൈനപ്പ് ചെയ്ത പോലെ തന്നെ വേറൊരു മെയിൽ I D വെച്ചിട്ട് സൈനപ്പ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് മെയിൽ ടിക്ക് എന്ന് പറഞ്ഞ സൈറ്റ് ഓപ്പൺ ആക്കിയിട്ട് അതിൽ മെയിൽ I D change ചെയ്യുക. എന്നിട്ട് അത് കോപ്പി ചെയ്തിട്ട് ക്ലിങ് എ ഐയിൽ വന്നിട്ട് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് പാസ്വേഡും എന്തെങ്കിലും പുതിയൊരു പാസ്വേഡ് കൊടുത്തിട്ട് സൈനപ്പ് ചെയ്യുക.
അപ്പോൾ അങ്ങനെ സൈനപ്പ് ചെയ്യുമ്പോൾ മുകളിൽ ഇങ്ങനെ "This email I D already exist" എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനി ഇങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, നേരത്തെ പോയ പോലെ ഒ ടി പി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒ ടി പി ടൈപ്പ് ചെയ്യുന്നതിന് പകരം ബാക്ക് അടിക്കുക. എന്നിട്ട് പുതിയ ഒരു മെയിൽ I D try ചെയ്യുക. അതിലും ഒ ടി പി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒ ടി പി പോകുന്നതിൻ്റെ പകരം ഇങ്ങനെ "email I D already exist" എന്ന് കാണുന്നവരെ എന്താക്കുക? ഇമെയിൽ I D change ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചേഞ്ച് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം ചേഞ്ച് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം ചേഞ്ച് ചെയ്യുമ്പോഴേക്കും എന്തായാലും ഇതേപോലെ "mail I D already exist" എന്ന് പറഞ്ഞിട്ട് വരും. ഇനി ഇവിടെ കാണുന്ന സൈൻ ഇൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സൈൻ ഇൻ വിത്ത് ഇമെയിൽ എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ളത് എടുക്കുക. എന്നിട്ട് അവിടെ നമ്മുടെ ആ മെയിൽ I D കൊടുത്തിട്ട് ഫോർഗോട്ട് പാസ്വേഡ് കൊടുക്കുക. അപ്പോൾ ഒരു വെരിഫിക്കേഷൻ കോഡ് പോകും. അപ്പോൾ നേരെ പാസ്വേഡ് അടിക്കേണ്ടിടത്ത് പാസ്വേഡ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് പിന്നെയും തിരിച്ച് നമ്മളുടെ മെയിൽ ഒ ടി പി വരുന്ന സൈറ്റിലേക്ക് തന്നെ പോവുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ പുതിയ മെയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് റീഫ്രഷ് അടിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ പുതിയ ഒ ടി പി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ അത് ഓപ്പൺ ആക്കിയിട്ട് ആ ഒ ടി പി കോപ്പി ചെയ്തെടുക്കുക. എന്നിട്ട് നേരെ ക്ലിങ് എ ഐയിൽ തന്നെ വന്നിട്ട് ആ ഒ ടി പി അവിടെ വെരിഫിക്കേഷൻ കോഡ് എന്റർ പേസ്റ്റ് ചെയ്തിട്ട് റീസെറ്റ് പാസ്വേഡ് അടിക്കുക. അപ്പോൾ നമ്മളുടെ പാസ്വേഡ് ഇപ്പോൾ റീസെറ്റായി. നമുക്ക് നൂറ്റി അറുപത്താറ് ക്രെഡിറ്റ് പിന്നെയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ ക്ലിങ് എ ഐയിൽ ഇമേജ് ജനറേറ്റ് ചെയ്ത പോലെ തന്നെ ചാറ്റ് ജി പി ടിയിൽ വന്നിട്ട് ഇമേജ് പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. എന്നിട്ട് ക്ലിങ് എ ഐയിൽ ഇമേജ് ജനറേറ്റ് ചെയ്യുന്നിടത്ത് പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇമേജിൻ്റെ സൈസ് സെലക്ട് ചെയ്യുക, എത്ര ഫോട്ടോ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ജനറേറ്റ് അടിക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ ടാസ്ക് സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അതേപോലെ നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ജനറേറ്റിംഗ് എന്ന് കാണുന്നുണ്ട്. അതായത് ഇമേജ് ജനറേറ്റ് ആയി വരുന്നുണ്ട് ഇപ്പോൾ. അതേപോലെ ഇതിൻ്റെ താഴെ ഒരാളുടെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ, അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ടെമ്പററി മെയിൽ വെച്ചിട്ടാണല്ലോ ക്ലിങ് എ ഐയിൽ I D ഉണ്ടാക്കിയത്. അതേപോലെ നമ്മളെടുക്കുന്ന മുന്നേ വേറെ ആരോ ഈ സെയിം മെയിൽ I ഡിയിൽ ക്ലിങ് എ I എടുത്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ജനറേറ്റ് ചെയ്ത എന്താ വീഡിയോസും ഫോട്ടോസൊക്കെ ഇതേപോലെ ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ കാണും. അപ്പോൾ നമ്മുടെ ഇമേജ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇമേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത ഇമേജ്. ഈ ഇമേജ് അത്യാവശ്യം ക്ലാരിറ്റി ഒക്കെ ഉള്ള ഇമേജാണ്. അപ്പോൾ ഈ ഇമേജ് വെച്ചിട്ട് നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യാം. വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്ക് ഒരു രണ്ട് മൂന്ന് ഇമേജും കൂടി ജനറേറ്റ് ചെയ്ത് നോക്കാം. അതായത് ഇതിലും നല്ല ഇമേജ് കിട്ടുമല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ജനറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഇമേജ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതൊക്കെയാണ് ഇതിൽ ക്ലിങ് എ ഐയിൽ നമുക്ക് കിട്ടിയ ഇമേജസ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഇമേജ് തന്നെയാണ്. എന്നാലും ആദ്യം എടുത്ത ഇമേജ് തന്നെയാണ് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ആ ഇമേജ് വെച്ചിട്ട് വീഡിയോ ജനറേറ്റ് ചെയ്യാം. അത് നമുക്ക് ഈ ഇമേജ് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ ഇമേജിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡിൻ്റെ ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇമേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്താൽ ഡൗൺലോഡ് ഇമേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. ആ ഡൗൺലോഡ് ഇമേജ് അടിച്ചാൽ ഇമേജ് സേവ് ആവും. ഇത് ക്രോം ബ്രൗസർ ആയതുകൊണ്ടാണ് ഇങ്ങനെ. വേറെ ഏതെങ്കിലും ബ്രൗസർ ആണെങ്കിൽ ഡൗൺലോഡ് അടിക്കുമ്പോൾ തന്നെ ഡൗൺലോഡ് ആവുമോ എന്നുള്ളത് ചിലപ്പോൾ അങ്ങനെ തന്നെ ഡൗൺലോഡ് ആവാൻ മതിയാവും. അപ്പോൾ ഇനി അടുത്തത് വീഡിയോ ജനറേറ്റ് ചെയ്യുക. വീഡിയോ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലിങ് ചെയ്യുക, അതിൻ്റെ ഹോം പേജിലേക്ക് തന്നെ വരിക. എന്നിട്ട് വീഡിയോ സെലക്ട് ചെയ്യുക താഴെ നിന്ന്. എന്നിട്ട് ആദ്യം ഇമേജ് അപ്ലോഡ് ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇമേജ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ പ്രോംപ്റ്റ് അടിക്കുക.
ഈ പ്രോംപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇമേജ് ജനറേറ്റ് ചെയ്യാൻ യൂസ് ചെയ്ത പ്രോംപ്റ്റ് ഉണ്ടല്ലോ, ആ പ്രോംപ്റ്റ് അല്ല കേട്ടോ ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഇത് ഇമേജിനെ വീഡിയോ ആക്കാനുള്ള പ്രോംപ്റ്റ്. ഈ പ്രോംപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇമേജിൽ നമുക്ക് എന്ത് മൂവ്മെൻ്റ് ആണ് വേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് എന്ത് മൂവ്മെൻറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ എന്താ ക്രെയിന് ആ കോൺക്രീറ്റ് വാളിനെ മെല്ലെ പൊക്കുന്നുണ്ട്, അതേപോലെ ആ ആന അവിടുന്ന് എണീറ്റിട്ട് നടക്കുന്നുണ്ട്. ഈ രണ്ട് മൂവ്മെൻറ്റാണ് വേണ്ടത്. പിന്നെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഒന്ന് പാനിക് ആവുന്നുണ്ട്. ഈ മൂവ്മെൻറ്റാണ് എനിക്ക് വേണ്ടത്. അപ്പം ഞാൻ ഒന്നെങ്കിൽ അത് എന്താ പറയുക സിമ്പിളായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് ആ ഇമേജ് ടു വീഡിയോ പ്രോംപ്റ്റ് എന്നടിച്ചാൽ ഇതേപോലെയുള്ള മൂവ്മെൻറ്റിൻ്റെ പ്രോംപ്റ്റ് തരും. അപ്പം ഞാനിവിടെ സിമ്പിളായിട്ട് അടിച്ചിട്ട് കാണിച്ചു തരാം.
അങ്ങനെ പ്രോംപ്റ്റ് അടിച്ചിട്ട് അതിൻ്റെ താഴെയുള്ള ജനറേറ്റ് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ വീഡിയോ ജനറേറ്റ് ആവുന്നതും നേരത്തെ നമ്മൾ ഇമേജ് ജനറേറ്റ് ചെയ്യുമ്പോൾ ഹിസ്റ്ററി അടിച്ചല്ലോ ജനറേറ്റ് ചെയ്യുന്നത് കാണാൻ വേണ്ടി, ജനറേറ്റ് ആവുന്നത് കാണാൻ വേണ്ടിയിട്ട് മേലെയുള്ള ഹിസ്റ്ററി. അതേപോലെ തന്നെ വീഡിയോവും ജനറേറ്റ് ആവുന്നത് കാണാൻ അവിടെ മേലെയുള്ള ഹിസ്റ്ററി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജനറേറ്റിംഗ് എന്ന് കാണും. എന്നിട്ട് എത്ര മിനിറ്റ് വേണമെന്നുള്ളത് അവിടെ കാണിക്കും. വീഡിയോൻ്റെത് വീഡിയോൻ്റെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നാല് മിനിറ്റൊക്കെയാണ് എടുക്കുക. ചില സമയത്തൊക്കെ ഒരു പത്ത് മിനിറ്റിൻ്റെ മേലേക്ക് എടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ജനറേറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയി വന്ന വീഡിയോ. എന്തായാലും അത്യാവശ്യം ക്ലാരിറ്റി ഒക്കെ ഉണ്ട്, നല്ല ക്ലാരിറ്റി തന്നെ ഉണ്ട്.
അങ്ങനെ വീഡിയോ ജനറേറ്റ് ചെയ്യുന്ന പാർട്ടും സെറ്റായിട്ടുണ്ട്. ഇനി നാലാമത്തേതെന്ന് പറഞ്ഞാൽ എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ എഡിറ്റ് ചെയ്യില്ല, കുറച്ച് സൗണ്ട് എഫക്റ്റൊക്കെ എന്തെങ്കിലും ആഡ് ചെയ്യലേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനിപ്പോൾ ആനേൻ്റെ സൗണ്ട് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എന്താ പറയുക ക്രെയിനിൻ്റെ സൗണ്ടും ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ വീഡിയോ ജനറേറ്റ് ചെയ്ത സമയത്ത് ക്ലിങ് എ ഐയിൽ തന്നെ ജനറേറ്റായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആനേൻ്റെ സൗണ്ട് മാത്രമാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇൻഷോട്ട് ഉപയോഗിച്ചിട്ടാണ് എഡിറ്റിങ് ചെയ്യൽ. അപ്പോൾ എഡിറ്റിങ്ങൊക്കെ എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അതല്ല എഡിറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ട്യൂട്ടോറിയലും കൂടി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ എഡിറ്റിങ് എങ്ങനെയാണ് ചെയ്യൽ ഞാൻ ചെയ്യുന്നത് കേട്ടോ, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒരു ട്യൂട്ടോറിയൽ പോലെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ വീഡിയോയിൽ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും യൂട്യൂബിലൊരു എന്താ പറയുക ഫേസൊന്നും കാണിക്കാതെ എന്തെങ്കിലും ഏണിങ്സ് കിട്ടിയാൽ കുഴപ്പമില്ല എന്നുള്ള ആൾക്കാ ആൾക്കാർക്ക് ഈ വീഡിയോ നല്ലൊരു ഉപകാരമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സൈഡായിട്ട് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.